നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. UAE പുതിയ കോവിഡ് രോഗികളുടെ എണ്ണം കുറഞ്ഞു. ഇന്ന് 382 പേർക്കാണ് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ചികിത്സയിലായിരുന്ന 1093 പേരാണ് രോഗമുക്തരായത്. രാജ്യത്ത് കോവിഡ് ബാധിച്ച് ഇന്ന് പുതിയ മരണങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം തിങ്കളാഴ്ചയാണ് രാജ്യത്ത് ഒരു കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ നടത്തിയ 3,32,599 കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 8,84,736 പേർക്ക് UAE Covid virus ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. മലയാളി യുവാവ് ഹൃദയാഘാതം മൂലം റിയാദിൽ മരിച്ചു. കോഴിക്കോട് മാവൂർ സ്വദേശി TP അഷ്റഫാണ് മരിച്ചത്. റിയാദ് ഹാരയിൽ മുബാറക് ആശുപത്രിക്ക് സമീപമുള്ള ലോണ്ടറിയിലെ ജീവനക്കാരനായിരുന്നു. മുഹമ്മദ് ഫാത്തിമ ദമ്പതികളുടെ മകനാണ്. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കാൻ ബന്ധുക്കളെ സഹായിക്കുന്നതിന് സാമൂഹിക പ്രവർത്തകർ ഷിഹാബ് കൊട്ടുകാട് രംഗത്തുണ്ട്. Qatar ഇൽ കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ ആഭ്യന്തര മന്ത്രാലയം നടപടികൾ ശക്തമാക്കുന്നത് തുടരുന്നു. നിയമം ലംഘിച്ച 346 പേർ കൂടി വ്യാഴാഴ്ച പിടിയിലായതായി അധികൃതർ അറിയിച്ചു. ഇവരിൽ 326 പേരെയും മാസ്ക് ധരിക്കാത്തതിനാണ് അധികൃതർ പിടികൂടിയത്. മൊബൈലിൽ ഇത്തിറാസ് ആപ്ലിക്കേഷൻ ഇല്ലാതിരുന്നതിനും 20 പേരെയാണ് അധികൃതർ പിടികൂടിയത്. പിടിയിലായ എല്ലാവരെയും തുടർ നടപടികൾക്കായി പ്രോസിക്യൂഷന് കൈമാറി. കോവിഡ് നിയന്ത്രണങ്ങൾ ലംഘിച്ചതിന്റെ പേരിൽ Qatar ഇൽ ഇതുവരെ ആയിരക്കണക്കിന് ആളുകളെയാണ് ആഭ്യന്തര മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥർ പിടികൂടി പ്രോസിക്യൂഷന് കൈമാറിയിട്ടുള്ളത്. ദുബായിലെ അൽബർഷയിൽ റെസിഡൻഷ്യൽ കെട്ടിടത്തിലുണ്ടായ തീപിടുത്തം 14 മിനിറ്റിനുള്ളിൽ നിയന്ത്രണ വിധേയമാക്കിയതായി ദുബായ് സിവിൽ ഡിഫൻസ് അറിയിച്ചു. ആളപായമോ മരണമോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അൽബർഷ 1-ൽ ഇന്ന് ഉച്ചയോടെ വൻ തീപിടുത്തമുണ്ടായി. തീപിടുത്തത്തെ തുടർന്ന് പരിസരത്താകെ വലിയ അളവിൽ കറുത്ത പുക ഉയർന്നു. ഉച്ചയ്ക്ക് 1:24-നാണ് ഓപ്പറേഷൻസ് റൂമിന് തീപിടുത്തം സംബന്ധിച്ച് വിവരം ലഭിച്ചതെന്ന് സിവിൽ ഡിഫൻസ് വിഭാഗം അറിയിച്ചു. ബിനാമി ഇടപാടിലേർപ്പെട്ട ബംഗ്ലാദേശ് പൗരൻ റിയാദിൽ പിടിയിലായി. റെസിഡന്റ് പെർമിറ്റിൽ റെഫ്രിജറേഷൻ ടെക്നീഷ്യൻ എന്ന തസ്തിക രേഖപ്പെടുത്തിയ ഇയാൾ പച്ചക്കറി വിപണന മേഖലയിൽ ബിനാമി ബിസിനസ് നടത്തിവരികയാണ് പിടിയിലായതെന്ന് വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. ഇയാളുടെ വാഹനത്തിൽ നിന്ന് 3 ലക്ഷം റിയാലും അക്കൗണ്ടിംഗ് സംബന്ധിച്ച ബുക്കുകളും കണ്ടെത്തിയിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ബിനാമി ഇടപാടാണെന്ന് കണ്ടെത്തിയത്. റിയാദ് നഗരത്തിന്റെ തെക്ക് ഭാഗമായ അസീസിയയിലെ മൊത്തക്കച്ചവടക്കാരിൽ നിന്ന് പച്ചക്കറികൾ വാങ്ങുകയും കിഴക്കൻ പ്രവിശ്യയിലേക്ക് ദിവസേന കയറ്റി അയക്കുകയുമായിരുന്നു ഇയാളുടെ ബിസിനസ്. ഇങ്ങനെയുള്ള വ്യാപാരത്തിലൂടെ ലഭിച്ച വരുമാനത്തിന്റെ ഭാഗമാണ് വാഹനത്തിൽ നിന്ന് കണ്ടെത്തിയ പണമെന്ന് ഇയാൾ സമ്മതിച്ചതായി വാണിജ്യ മന്ത്രാലയം വ്യക്തമാക്കി. യുദ്ധക്കെടുതി അനുഭവിക്കുന്ന യുക്രൈന് അടിയന്തര സഹായം എത്തിച്ചു Kuwait. യുക്രൈൻ ജനതയ്ക്ക് മരുന്നും ഭക്ഷ്യവസ്തുക്കളും അയച്ചു കൊടുത്തതായിരുന്നു Kuwait ഇന്റെ സഹായം. 33.5 ടൺ സഹായ വസ്തുക്കളുമായി Kuwait വ്യോമസേനയുടെ വിമാനം അബ്ദുള്ള അൽ മുബാറക് എയർബേസിൽ നിന്ന് പോളണ്ടിലേക്ക് പുറപ്പെട്ടു. Kuwait റെഡ് ക്രസന്റ് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രത്യേക വിമാനത്തിൽ മരുന്നും ഭക്ഷ്യസാധനങ്ങളും യുക്രൈനിലേക്ക് അയച്ചത്. അമീർ ഷെയ്ഖ് നവാഫ് അൽ അഹമ്മദ് അസുബാഹിന്റെ നിർദ്ദേശപ്രകാരമാണ് യുദ്ധക്കെടുതി അനുഭവിക്കുന്ന യുക്രൈനിയൻ അഭയാർത്ഥികൾക്ക് സഹായം എത്തിക്കുന്നതെന്ന് Kuwait Red Crescent Society chairman doctor Hilal Alsayer പറഞ്ഞു. മക്ക, മദീന ഹറമുകളിലേക്ക് പ്രവേശിക്കാൻ തവക്കൽന ആപ്പിൽ സ്റ്റാറ്റസ് ഇമ്മ്യൂൺ ആയിരിക്കണമെന്ന വ്യവസ്ഥ പിൻവലിച്ചതായി ഹജ്ജ് ഉംറ മന്ത്രാലയം അറിയിച്ചു.
വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന തീർത്ഥാടകർ പ്രതിരോധ കുത്തിവയ്പ് വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യണമെന്ന വ്യവസ്ഥയും പിൻവലിച്ചിട്ടുണ്ട്. കോവിഡ് നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. ഉംറയ്ക്കും റൗള ഷരീഫിൽ നമസ്കരിക്കുന്നതിനുമൊഴികെയുള്ള എല്ലാ ആരാധനാ കർമ്മങ്ങൾക്കും പെർമിറ്റ് എടുക്കണമെന്ന നിബന്ധന കഴിഞ്ഞ ദിവസം റദ്ദാക്കിയിരുന്നു. ഇതിനു പുറമെയാണ് ഇപ്പോൾ ഇരു ഹറമുകളിലേക്കും തവക്കൽന ആപ്പിലെ സ്റ്റാറ്റസ് പരിഗണിക്കാതെ തന്നെ പ്രവേശനം അനുവദിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. കോവിഡ് നിയന്ത്രണങ്ങളിൽ കൂടുതൽ ഇളവ് നൽകാൻ മന്ത്രിസഭ തീരുമാനിച്ചതിന് പിന്നാലെ പള്ളികളിലെ നിയന്ത്രണങ്ങളിലും ഇളവ് പ്രഖ്യാപിച്ച് മതകാര്യ മന്ത്രാലയം. വിശുദ്ധ റമദാനെ വരവേൽക്കാനൊരുങ്ങവെ സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രവേശനാനുമതി നൽകിക്കൊണ്ടാണ് മതകാര്യ മന്ത്രാലയം പള്ളികളിലെ ഇളവുകൾ പ്രഖ്യാപിച്ചത്. സാമൂഹിക അകലവും പള്ളികളിലെ പ്രവേശനത്തിന് ഇത്തിറാസ് ഗ്രീൻ സ്റ്റാറ്റസ് പ്രദർശിപ്പിക്കണമെന്ന നിബന്ധനയും ഒഴിവാക്കി. പുതിയ ഇളവുകൾ പ്രാബല്യത്തിൽ വരുന്ന ശനിയാഴ്ച മുതൽ പള്ളികളിലെയും ഇളവുകൾ നടപ്പാക്കുമെന്ന് മതകാര്യ മന്ത്രാലയം വ്യക്തമാക്കി.